എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological ലൈഫിലേക്ക് സ്വാഗതം. ഞാൻ സ്നേഹ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം വിഷുവിനെ കുറിച്ചാണ്. വിഷു എല്ലാവരുടെയും മനസ്സിൽ ഒരുപാട് ഓർമ്മകളും ഒരുപാട് സന്തോഷങ്ങളും ഒക്കെ നിറയ്ക്കുന്നതാണ് അല്ലേ? എങ്കിലും എല്ലാ വർഷവും നമ്മൾ വിഷുഫലം നന്നായി കേൾക്കാറുമുണ്ട്. ഓരോ വർഷവും അത് നമ്മുടെ ലൈഫിലേക്ക് എത്രമാത്രം പ്രാവർത്തികമാക്കാൻ പറ്റും എന്ന് ചിന്തിക്കാറുമുണ്ട്, ശരിയല്ലേ? മേടക്കൂറുകാരുടെ ഫലം നമുക്ക് ആദ്യം നോക്കാം അല്ലേ? ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അതുപോലെ തന്നെ മനക്ലേശങ്ങളും ഒക്കെ അനുഭവിച്ച് എന്താണിനി ജീവിതത്തിൽ ചെയ്യുക എന്നുള്ള ഒരു വഴിത്തിരിവില് വഴിമുട്ടി നിൽക്കുന്ന സിറ്റുവേഷനിലാണ് നിങ്ങൾക്ക് ഈ വിഷുഫലം കടന്നു വരുന്നത്. വളരെയധികം സന്തോഷങ്ങളും നന്മകളും അതിലുപരി എല്ലാവരുടെയും സ്നേഹവാത്സല്യങ്ങളും ഒക്കെ അനുഭവിക്കാനുള്ള ഒരു യോഗം മേടക്കൂറുകാർക്ക് ഈ വിഷുഫലത്തിൽ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ മനസ്സിന് ഉല്ലാസം തരുന്നതായ കാര്യങ്ങൾ, പുതിയ അംഗങ്ങളുടെ ജനനം, അതായത് നമ്മുടെ വീട്ടിലൊക്കെ കുട്ടികൾ ഒക്കെ പുതുതായിട്ട് കുട്ടികളുണ്ടാവുക, അല്ലെങ്കിൽ മംഗളകർമ്മങ്ങൾ നടക്കുക, വിവാഹം, ഗൃഹപ്രവേശനം, ഭൂമി വാങ്ങല്, അതുപോലെ സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാക്കുക, പുതിയ സംരംഭങ്ങൾ തുടങ്ങുക, ഇങ്ങനെയുള്ളതായ വളരെയധികം നേട്ടങ്ങളും സന്തോഷങ്ങളും നമുക്ക് ഈ വിഷുക്കാലം കൊണ്ടുതരും. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വളരെയധികം നല്ല ഫലങ്ങൾ നമ്മൾക്കുണ്ടെങ്കിലും അതിനെയെല്ലാം തരണം ചെയ്യുന്നതായ ചില പ്രോബ്ലങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. അധികവും ആരുമായും വാക്കു തർക്കങ്ങൾക്കോ കലഹങ്ങൾക്കോ അല്ലെങ്കിൽ പരസ്പരം ധാരണയില്ലാത്ത രീതിയിലുള്ള സംസാരങ്ങൾക്കോ ഇട കൊടുക്കാതിരിക്കുക. പ്രത്യേകിച്ചും സ്ത്രീകളെ ശത്രുക്കളാക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രമിക്കുക. കരുതലോടെ പെരുമാറുക. കാരണം ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവൾ ശക്തിയാണ്. ഒരു വ്യക്തിയോടുള്ള വൈരാഗ്യ ബുദ്ധി ഉള്ളിൽ തോന്നിയ അത് ഉന്മൂലനാശം ചെയ്യാതെ അവരടങ്ങത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ അധികം ശത്രുതയാക്കാതെ, അതിപ്പം ഭാര്യ ആയിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, പെങ്ങളായിക്കോട്ടെ, സഹോദരി ആയിക്കോട്ടെ, കൂട്ടുകാരി ആയിക്കോട്ടെ, മകളായിക്കോട്ടെ, ആരുമായിക്കോട്ടെ, അവരിൽ നിന്നധികം ശത്രുത സമ്പാദിക്കാതെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ മൗനം പാലിച്ച് പുഞ്ചിരിച്ചുകൊണ്ട് അവിടുന്ന് മാറുക. ഒരു ചെറു ചിരിയിൽ തീരാത്ത പിണക്കങ്ങളൊന്നും ആർക്കും ഉണ്ടാവില്ല, ശരിയല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ആരോടും, സ്ത്രീകളോട് പ്രത്യേകിച്ചും കലഹത്തിന് നിൽക്കാതിരിക്കുക. വിലപ്പെട്ട രേഖകൾ കയ്യിൽ കിട്ടുക. അതുപോലെ തന്നെ സ്വത്തുക്കള്, പൂർവികമായിട്ടുള്ള സ്വത്തുക്കളൊക്കെ അനുഭവയോഗ്യമാകാനുള്ള സാധ്യതകൾ പറയാനുണ്ട്.
എന്നിരിക്കലും പ്രിയജനങ്ങളുടെ വേർപാടും അനുഭവിക്കേണ്ടതായിട്ട് വരും. അതെപ്പോഴും അങ്ങനെ തന്നെയല്ലേ? നന്മയുണ്ടെങ്കിൽ തിന്മയുണ്ട്, തിന്മയുണ്ടെങ്കിൽ നന്മയുമുണ്ട്. പകലുണ്ടെങ്കിൽ രാത്രിയുണ്ട്, രാത്രിയുണ്ടെങ്കിൽ പകലുമുണ്ട്. സ്വാഭാവികം. അതിനെയെല്ലാം നമ്മൾ ഉൾക്കൊണ്ടേ പറ്റൂ. ഒരു വിഷുഫലം കടന്നു വരുമ്പോൾ പറയുന്നതെല്ലാം നന്മയാണെങ്കിലും ഇതെല്ലാം നമ്മുടെ ലൈഫിലേക്ക് സംഭവിക്കണമെങ്കിൽ നമ്മുടെ കർമ്മഫലം, നമ്മുടെ ജീവിത സാഹചര്യങ്ങളും നമ്മൾ വളർന്ന ചുറ്റുപാടുകളും നമ്മുടെ വിദ്യാഭ്യാസവും എല്ലാം ഇതിന് മാനദണ്ഡങ്ങളാണ്. ശരിയല്ലേ? വിദ്യാഭ്യാസം ഇല്ലാത്തൊരാൾക്ക് നമ്മളിപ്പോ ഒരു I A S പഠിക്കാത്ത അല്ലെങ്കിൽ ഒരു I A S പാസ്സാവാത്ത ഒരാളോട് നമ്മൾ പറയാണ് നിങ്ങൾക്ക് ഒരു I A S ഉദ്യോഗസ്ഥനാവാനുള്ള യോഗ്യ യോഗമുണ്ടെന്ന് പറഞ്ഞാൽ നടപടിയില്ല. അപ്പോൾ നമ്മൾ അടിസ്ഥാന യോഗ്യതകളെല്ലാം നമ്മൾക്കുണ്ടെങ്കിൽ പുതിയ ജോലിയിലൊക്കെ പ്രവേശിക്കാനുള്ള സാധ്യതകളും അതുപോലെ വിദേശത്തിന് പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള കാര്യലാഭവും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ വിദ്യാർത്ഥികൾക്കും വളരെയധികം നല്ല ഫലങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. പരീക്ഷകളിലൊക്കെ നല്ല വിജയം നേടുക, അതുപോലെ തന്നെ ഉന്നതരമായിട്ട് അല്ലെ ഉന്നത വിദ്യാഭ്യാസത്തിനൊക്കെ പോകുന്നതിനുള്ള നമുക്ക് യോഗ ഉണ്ടാവുക, അതിനുള്ള സാഹചര്യങ്ങൾ നമ്മൾക്ക് ഉണ്ടാവുക. അപ്പൊ നമ്മുടെ മാതാപിതാക്കൾക്ക് പൈസയൊക്കെ ഉണ്ടാവണം, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്കും ഉയർന്ന വിദ്യാഭ്യാസത്തിനൊക്കെ പോകാൻ പറ്റൂ. അപ്പൊ അതിനൊക്കെ വേണ്ടി നന്നായിട്ട് ഈശ്വര പ്രാർത്ഥനയും കൂടി ചെയ്യുക. എന്ത് കാര്യത്തിന് മുന്നിട്ടിറങ്ങുമ്പോഴും ആ ഈശ്വരനെയുള്ള ഒരു വിളി അത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമുക്കൊരു പോരായ്മ വരുത്തില്ല, വിജയം മാത്രമേ ഉണ്ടാക്കുള്ളൂ. ശരിയല്ലേ? മുതിർന്നവരെ ബഹുമാനിക്കുക, എല്ലാവരോടും സ്നേഹത്തോടു കൂടി സംസാരിക്കുക, ഗുരുക്കന്മാരോട് ആദരവ് കാണിക്കുക, അതുപോലെ തന്നെ മാതാപിതാക്കളോടും അതുപോലെ കുടുംബത്തിലെ മുതിർന്നവരോടൊക്കെ അവരുടേതായ ബഹുമാനവും സ്ഥാനമാനങ്ങളൊക്കെ കൊടുത്ത് സംസാരിക്കുക. ഇനി ഇതിനൊന്നും വയ്യ എന്നുണ്ടെങ്കിൽ നമ്മൾ അവരോട് സംസാരിക്കാൻ നിൽക്കാതിരിക്കുക. നമ്മൾ എന്താ പറയാ, സംസാരിച്ചൊന്ന് മുഷിയുന്നതിനേക്കാളും നല്ലത് അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കാതെ പയ്യെ ഒന്ന് ഉൾവലിഞ്ഞ് നിൽക്കുന്നതല്ലേ. അതുപോലെ ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതിനുള്ള യോഗമുണ്ട്. എന്നിരിക്കലും അതിൽ ചതി പറ്റാതെയും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ക്രയവിക്രയങ്ങളൊക്കെ നടത്തുമ്പോൾ ഈ ഭൂമി എന്തെങ്കിലും ബാധ്യതയുള്ളതാണോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് സസൂക്ഷ്മം ചിന്തിച്ചില്ല എങ്കിൽ നമ്മൾക്ക് ചതി പറ്റാനുള്ള സാധ്യതയും കൂടി എടുത്തു പറയേണ്ടതാണ്. എത്രമാത്രം നന്മയുണ്ടോ അത്രമാത്രം തന്നെ നമ്മൾക്കതിൽ നിന്ന് തിന്മയും ഉണ്ടാവാനുള്ള സാധ്യത നമ്മൾ തള്ളിക്കളയരുത്. കാരണം ശത്രുക്കൾ ഉണ്ടെങ്കിലല്ലേ നമുക്ക് വിജയമുള്ളൂ.
വിജയം ഉണ്ടായാൽ ഉറപ്പായിട്ടും ശത്രുക്കളുണ്ടാവും. ഈ ശത്രുക്കളൊക്കെ ഇല്ലാതെ എന്ത് ലൈഫല്ലേ? അങ്ങനെ വിചാരിച്ചില്ലേ നിങ്ങള്? കറക്റ്റാണ്. അപ്പൊ നമുക്ക് എപ്പോഴും പ്രവർത്തിക്കുന്നതിനുള്ള ഊർജം കിട്ടുന്നതിനും അല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ മുന്നേറുന്നതിനും എപ്പോഴും നമ്മളെ പിന്നിൽ നിന്ന് ആരെങ്കിലും പുഷ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ പിന്നിൽ നിന്ന് പുഷ് ചെയ്യാൻ നമ്മുടെ നന്മ ആഗ്രഹിക്കുന്ന ഒരു പക്ഷെ ആ കുഴപ്പമില്ലല്ലോ അവരൊക്കെ പോകുന്നുണ്ട്, എന്നാ പിന്നെ നമുക്ക് നമ്മുടെ പണി ചെയ്തുകൂടെ എന്ന് ചിന്തിക്കും. പക്ഷെ മറ്റവർ ഒരിക്കലും അത് ചിന്തിക്കില്ല. ആ അത് ശരിയാ, അവരപ്പൊ കയറി പോവാണല്ലേ, അപ്പൊ കാലെ പിടിച്ച് എങ്ങനെയും വലിച്ചു താഴെയിടാൻ തോന്നും. അപ്പൊ നമ്മൾ കൊച്ചു കുട്ടികളൊക്കെ നടക്കണ കണ്ടിട്ടുണ്ടോ? പല പ്രാവശ്യം വീണേറ്റ് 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 പഠിക്കുന്നു പറഞ്ഞ പോലെ നമ്മൾ ലൈഫിൽ പല പല പ്രശ്നങ്ങളെ നേരിട്ടും അഭിമുഖീകരിച്ചും വീഴ്ചകളും കോട്ടങ്ങളും തളർച്ചയൊക്കെ ഉണ്ടായി തന്നെയാണ് പഠിക്കുക. ഇതുവരെയുള്ള ലൈഫിൽ ഇത് നല്ലപോലെ നിങ്ങൾ അനുഭവിച്ചു എന്നുള്ളത് കാര്യം ഉറപ്പ് തന്നെ. എന്നിരിക്കലും അതിൽ നിന്ന് ജീവിത വിജയമുണ്ടാക്കുവാൻ അല്ലെങ്കിൽ അതിന് തക്ക പരുവവും പാകതയും പക്വതയൊക്കെ ഏകദേശം വന്നിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ലൈഫിനെ മുന്നിൽ കണ്ടുകൊണ്ട് ആ നല്ല ലക്ഷ്യബോധത്തോടു കൂടി ഈ ലൈഫിൽ എനിക്ക് വിജയിക്കണം, ഞാനിതിൽ വിജയിച്ചേ പിന്നോട്ടുള്ളൂ എന്നുള്ള രീതിയിൽ ചിന്തിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ ഈ വിഷുഫലം നിങ്ങൾക്ക് വളരെ സൽഗുണങ്ങളായിരിക്കും നൽകുക. അതുപോലെ തന്നെ ഭാര്യ ഭർത്തൃ ബന്ധമൊക്കെ നല്ല കരുതലോടും സൂക്ഷ്മതയോടും കൂടി കൈകാര്യം ചെയ്യണം. അല്ലെങ്കിൽ ചെറിയ തെറ്റിദ്ധാരണകൾ കൊണ്ട് തന്നെ അത് ഇല്ലായ്മ ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. കാരണം നിങ്ങളുടെ കൂറും മേടക്കൂറാണെങ്കിലും വൈഫിൻ്റേത് അല്ലെങ്കിൽ ഭർത്താവിൻ്റേത് ഒരുപക്ഷെ അതാവണമെന്നില്ലല്ലോ. വേറെ നക്ഷത്രവും വേറെ കൂറും ഒക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഈ നല്ല ആ ഒരു ഇതില് നിങ്ങൾ പെട്ടെന്ന് ചെയ്യുന്നതായ ആക്ഷൻ അല്ലെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കുന്നതായ തീരുമാനങ്ങൾ അവരുടെ ലൈഫിൽ അവർക്കത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ സാധിച്ചെന്നിരിക്കില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ എന്ത് സംഭവിക്കും? നമ്മുടെ ലൈഫ് മൊത്തം പ്രശ്നത്തിലേക്ക് മാറും, ശരിയല്ലേ? അപ്പൊ അതുകൊണ്ട് പങ്കാളികൾ തമ്മിലുള്ള കൃത്യമായ ആശയവിനിമയവും പരസ്പര ധാരണയും കൃത്യമായ സംസാര രീതികളും അതുപോലെ ഏതൊരു കാര്യത്തിനും തീരുമാനമെടുക്കുമ്പോൾ രണ്ടു പക്ഷത്തുനിന്നുള്ള ഏകപക്ഷീയമായ തീരുമാനവും അവിടെ മുൻതൂക്കം കൊടുക്കേണ്ടതാണ്. കാരണം മേടക്കൂറുകാർക്ക് നല്ലതാണെന്നും പറഞ്ഞിട്ട് നിങ്ങൾ നാളെ ഒരു വടിയും എടുത്തിറങ്ങി എല്ലാം നന്നാക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു മൂലക്കിരുത്താൻ കെൽപ്പുള്ളവരാണ് മറുപക്ഷത്ത് നിൽക്കുന്ന നക്ഷത്രക്കാരെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ പണി നമുക്ക് കിട്ടും. അതുകൊണ്ട് നല്ല ഫലം എന്ന് പറയുന്നത് മേടക്കൂറിനാണ്. അപ്പോ മേടക്കൂറിന് നല്ലതാണെന്ന് വിചാരിച്ച് അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും ലൈഫിലേക്ക് ആ ഗുണമായിട്ട് തന്നെ എത്തണമെങ്കിൽ നമ്മുടെ വാക്കും പ്രവൃത്തിയും സത്യസന്ധമായിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് മുന്നോട്ടുള്ള വീക്ഷണം കറക്റ്റ് ആയിരിക്കണം. ഇതൊന്നുമല്ലാതെ എനിക്ക് നല്ല സമയമാണ്, എന്താണ് ഇപ്പൊ എന്നെ ആരാണ് എന്താ ചെയ്യാനുള്ളത് എന്നുള്ള ചിന്താഗതിയോടുകൂടി മുന്നോട്ട് പോയാൽ ലൈഫിൽ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പണി മേടിച്ചു കിട്ടും. അതിനുശേഷം നിങ്ങളൊക്കെ പറഞ്ഞല്ലോ, നിങ്ങൾ പറഞ്ഞല്ലോ നല്ല സമയമാണെന്ന്, നല്ല കാലമാണെന്ന്, എന്നിട്ട് എനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
കാരണം എത്ര നല്ല ഫലങ്ങൾ വന്നാലും അത് മേടക്കൂറിനാണ്. ആ ബാക്കി നിങ്ങൾ അനുഭവിക്കുന്ന ഫലം നിങ്ങളുടെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും. അത് സത്യമാണേ, അതിനാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിരിക്കലും തമാശ പറഞ്ഞാലും ജീവിതത്തിൽ വളരെയധികം വിജയങ്ങളും നേട്ടങ്ങളും, അതുപോലെ തന്നെ വിദ്യയ്ക്ക് വേണ്ടി വിജയ ശ്രമിക്കുന്നവർക്ക് വിദ്യാവിജയവും, വിവാഹത്തിന് ആഗ്രഹിക്കുന്നവർക്ക് വിവാഹവും, ഭൂമി വാങ്ങുന്നത് ആഗ്രഹിക്കുന്നവർക്ക് ഭൂമി വാങ്ങാനൊക്കെയുള്ള യോഗം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷു നിങ്ങൾക്ക് കൊണ്ടുതരും. അതുപോലെ ചെറിയ ചെറിയ രോഗാവസ്ഥകളൊക്കെ ഉണ്ടായാല് അത് വെച്ചുകൊണ്ടിരുന്ന് പണി മേടിക്കാതെ എത്രയും പെട്ടെന്ന് നല്ലൊരു ഡോക്ടറെ കണ്ടിട്ട് അതിൻ്റെ ട്രീറ്റ്മെന്റ് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതാണ്. അപ്പൊ ഏകദേശം എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. എന്തായാലും അടിപൊളിയായിട്ട് നമ്മുടെ ഈ വിഷുക്കാലം സന്തോഷായിട്ട് നമുക്ക് ആഘോഷിക്കാം അല്ലേ? അപ്പോ മേടക്കൂറുകാർക്ക് വളരെ നല്ല ഗുണങ്ങളാണ്. എപ്പോഴും ഭാഗ്യം കടാക്ഷിച്ച് കൂടെ ഉണ്ടാവും. അത് നിങ്ങളുടെ വാക്കിലും പ്രവൃത്തിയിലും ദോഷമാവാതെ നിങ്ങൾ നോക്കുക. മഹാലക്ഷ്മി കൂടെ തന്നെ നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മിയെ പിണക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. സ്ത്രീകൾക്ക് മാന്യമായ, കാരണം നമ്മുടെ ആ ഒരു നല്ല സമയമായതുകൊണ്ട് തന്നെ വാക്കും പ്രവൃത്തിക്കും ഒക്കെ കുറച്ച് മൂർച്ച കൂടും. അത് നമ്മുടെ കുടുംബത്തിലുള്ള മറ്റുള്ളവരും കൂടി ഒന്ന് ഉൾക്കൊള്ളാൻ കുറച്ച് പാട് വരുവേ. അതുകൊണ്ട് വളരെ കരുതലോടും സൂക്ഷ്മതയോടും പരസ്പര സ്നേഹത്തോടും ഐക്യത്തോടും കൂടി മുന്നോട്ട് പോവുക. അപ്പൊ നല്ലൊരു വിഷുക്കാലത്തിന്റെ കാത്തിരിപ്പിനായിട്ട് നല്ലൊരു വിഷു നമ്മളിലേക്ക് എത്തിച്ചേരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി മേടക്കാർക്കാർക്ക് എല്ലാം നല്ല സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും കൊണ്ടാണ് വിഷു വരുന്നത്. അപ്പൊ അത് രണ്ട് കൈയും നീട്ടി വാങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മനസ്സും ശരീരവും എല്ലാം സജ്ജമാക്കി കാത്തിരിക്കുക അല്ലേ? അപ്പോ ഇത്രയും നേരം എന്നോടൊപ്പം Astrological ലൈഫിൽ സഞ്ചരിച്ച എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.